നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് സിപിഐഎം ആലങ്കോട്, നന്നമുക്ക് ലോക്കൽ കമ്മിറ്റികൾ സംയുക്തമായി ചങ്ങരംകുളം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സിപിഐഎം എടപ്പാൾ area secretary T Sathyan, P Vijayan, V V Kunjumuhammad, N V ഉണ്ണി, എം അജയ് ഘോഷ് എന്നിവർ സംസാരിച്ചു. ചുങ്കം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടപ്പാൾ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടന്നു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം P Jyothibas, K P Mohanan, S Sujith, K V Kumaran, K Kumaran, V P Aneesh എന്നിവർ സംസാരിച്ചു. വട്ടംകുളം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വട്ടംകുളം സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടന്നു. C Ramakrishnan, M Mustafa, M A Nawab, P Krishnan, Muraleedharan, P G Vinod, E P Sudhi എന്നിവർ സംസാരിച്ചു.
കേന്ദ്ര പദ്ധതി ഒന്നും തന്നെ, കേന്ദ്ര പദ്ധതി ഒന്നും തന്നെ ബജറ്റിനിടയിൽ കാണാനില്ല.
നിങ്ങളുടെ ഭരണം ആർക്കു വേണ്ടി? നിങ്ങളുടെ ഭരണം ആർക്കു വേണ്ടി?
ബിജെപിയുടെ
കേന്ദ്ര ബജറ്റ് തുലയട്ടെ. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, സിപിഎമ്മിൻ പ്രതിഷേധം.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. ഫോൺ 9645232232, 99952 29265.